ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ഞങ്ങൾ വെക്കേഷന്, ക്രിസ്മസ് വെക്കേഷന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ട്രാവൽ വ്ളോഗാണ്. ഞങ്ങളൊരു ആറു മണിയൊക്കെ ആയപ്പോഴായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്, വിൻ്റർ സീസണാണ്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വരണ ആ ഒരു ബസ്സുകളൊക്കെ ബാംഗ്ലൂരിലെത്തുന്ന ഒരു സമയം എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു കല്ലട പോലുള്ള ബസ്സുകളുടെയും അങ്ങനെയൊക്കെയുള്ള തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒന്ന് മൂടിക്കെട്ടി നിൽക്കുകയാണ്, ഒരു ഫോഗി ഡേ എന്നൊക്കെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ ഇതുപോലുള്ള കുന്നുകളും അല്ലെങ്കിൽ പാടങ്ങൾ അങ്ങനത്തെ ഏരിയ ഒക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മഞ്ഞ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറച്ചൊന്ന് നേരം വെളുത്തതിന് ശേഷം ഞങ്ങളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അടയാർ ആനന്ദഭവനിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അടയാർ ആനന്ദഭവൻ എന്നൊക്കെ പറയുമ്പോൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ അനുപണ്ണാണെങ്കിൽ പൊങ്കലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ പൊങ്കൽ, ചട്നി, സാമ്പാർ ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. അനുപണ്ണ പ്രത്യേകിച്ച് ചെന്നൈയിലൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ ഇതുപോലെ ഉള്ള തമിഴ്നാട് വിഭവങ്ങളോടൊക്കെ പുതിയ താല്പര്യം കൂടുതൽ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഒരുവിധം സംഭവങ്ങളൊക്കെ നല്ല ടേസ്റ്റിയൊക്കെ തന്നെയാണ്. ഞങ്ങൾ കൂടുതലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൂടുതൽ അടയാർ ആനന്ദഭവനിൽ നിന്ന് തന്നെയാണ് കൂടുതൽ കഴിക്കാറ് കേട്ടോ. ആ പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശയായിരുന്നു. പിന്നെ കുട്ടികൾ പൂരി, അതുപോലെ ഗീ റോസ്റ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഒരു ഒരു മിനിമം സ്റ്റാൻഡേർഡ് എപ്പോഴും ഇവർ കീപ്പ് ചെയ്യാറുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. മസാല ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിലും പൂരിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇവരുടെ.
ശരിക്കും നമ്മൾ കേരളത്തിലേക്ക് പോകുമ്പോൾ തമിഴ്നാട്ടിൽ കൂടിയാണ് കൂടുതൽ ദൂരം നമ്മൾ പോവുക. കർണാടകയിൽ കൂടെ പോണത് വളരെ കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോ അത്രയൊക്കെ തന്നെ ഉള്ളൂന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് എല്ലാവരും ജാക്കറ്റ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, പ്രത്യേകിച്ച് രാവിലെ ഇറങ്ങുമ്പോൾ, രാവിലെ വൈകിട്ട് ആ ഒരു സമയത്തൊക്കെ കൂടുതൽ തണുപ്പുണ്ടാകും. അപ്പോൾ ഇവിടെ കൃഷി കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. കരിമ്പിൻ കൃഷി, അതുപോലെ പല ടൈപ്പ് വെജിറ്റബിൾസ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഒരു എന്താ പറയുക ഈ ഒരു വഴിയോര കാഴ്ചകൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ പാടങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മൊത്തത്തിൽ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു കാലാവസ്ഥ എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷെ നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ കുറച്ച് സൗകര്യമായിരിക്കും അങ്ങനെയാകുമ്പോൾ. ഒരുപാട് ചൂടോ വെയിലോ അല്ലെങ്കിൽ മഴയോ ഒന്നുമില്ലാത്തൊരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാനും ഒക്കെ ശരിക്കും സൗകര്യമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ഒരു കാഴ്ചകൾ എന്നൊക്കെ പറയുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് കാറിൽ തന്നെയാണ് നാട്ടിലേക്ക് പോവാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കോവിഡിനൊക്കെ മുന്നൊക്കെ പിന്നെയും ട്രെയിനിലൊക്കെ പോകാറൊക്കെ ഉണ്ട്. കോവിഡിനൊക്കെ ശേഷം ആ ഒരു സമയത്തൊക്കെ നമ്മളൊരു സേഫ്റ്റി നോക്കിയിട്ട് എപ്പോഴും കാറിൽ തന്നെയായിരുന്നു ട്രാവൽ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും കാണുന്ന കാഴ്ചകളാണ്. പക്ഷേ കൃഷി അതുപോലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ, പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ വിൻഡ് മില്ലിൻ്റെ ഒരു ലീഫാണ് കേട്ടോ അവിടെ ഒരു വണ്ടിയിലിരിക്കുന്നത് കണ്ടോ, എന്ത് വലിപ്പമല്ലേ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങൊക്കെ എൻജോയ് ചെയ്യുന്നവരെ സംബന്ധിച്ചും റോഡ് വഴിയുള്ള യാത്രകൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയായിരുന്നു ഡ്രൈവ് ചെയ്തത് കേട്ടോ. അനൂപേൻ്റെ കൂടെ പോകുന്ന സമയത്ത് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാറ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ ചോദിച്ചു കഴിഞ്ഞാലാണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് തരാം. അല്ലാതെ ഞാൻ ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ വെച്ചിട്ട് ഒറ്റയ്ക്ക് കാർ എടുത്തിട്ട് അങ്ങനെ പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രൈവിങ് എന്നെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിന്നെ ലഞ്ച് ടൈമായി. അപ്പോൾ ഞങ്ങൾ തലപ്പാക്കട്ടിയിൽ കയറി ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂച്ചു വിചാരിച്ച കാര്യങ്ങളൊന്നും അവിടെ തലപ്പാക്കട്ടിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചൂച്ചു ആദ്യം തന്നെ ഒന്ന് പിണങ്ങിയിരിക്കണം, പിന്നെ അവൻ ഓക്കെയായി മാറിയിട്ടാ. അങ്ങനെ ഞങ്ങൾ തലപ്പാക്കട്ടിയിലെ പോപ്പുലറായിട്ടുള്ള ഡിണ്ടിഗൽ തലപ്പാക്കട്ടി പോപ്പുലർ ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. അതുപോലെ ചിക്കൻ ഫ്രൈഡ് റൈസ്, പിന്നെ ലെമൺ ജ്യൂസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓർഡർ ചെയ്തു. ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും ചെറിയ രീതിയിൽ ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കണമല്ലോ, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് വെള്ളം കൊടുത്ത് അങ്ങനെ ഭക്ഷണമൊക്കെ ദേ ഓരോന്നായിട്ട് കൊണ്ടുവരികയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂച്ചു ഓർഡർ ഓർഡർ ചെയ്തത് ഗാർലിക് നാൻ, ഗാർലിക് നാനല്ല ബട്ടർ നാനായിരുന്നു. ബട്ടർ നാൻ, അതുപോലെ പിന്നെ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സെമി ഗ്രേവി. അപ്പം അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ആ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തി. അങ്ങനെ എല്ലാം കഴിച്ച്. അപ്പോൾ ഇവരുടെ ഞങ്ങൾ ചെന്നൈയിലൊക്കെ താമസിച്ചിരുന്ന ആ ഒരു സമയം തൊട്ട് എപ്പോഴും കഴിക്കാറുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ഡിണ്ടിഗൽ തലപ്പാക്കട്ടി എന്ന് പറയുന്നത്. ഇവിടുത്തെ ബിരിയാണിയൊക്കെ വളരെ പോപ്പുലറാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ മോളിലൊക്കെ തലപ്പാക്കട്ടിയിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ ഫുഡിന്. പക്ഷേ ഇത് വളരെ നന്നായിട്ട് തന്നെ തോന്നി. നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഒരു ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസും മൊത്തത്തിലെല്ലാം ചില്ലി ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചില്ലി ചിക്കൻ്റെ പീസസ് ശരിക്കും ഡ്രാഗൺ ചിക്കൻ്റെ പോലെയൊക്കെയായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫ്ലേവർ വൈസൊക്കെ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ തോന്നിയിരുന്നു. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഡിഷസ് ഓരോ ദിവസവും സ്പെഷ്യൽ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് ഒരു ട്രെയിൽ കൊണ്ടുവന്ന് കാണിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കില്ലല്ലോ, ആവശ്യത്തിനുള്ള ഭക്ഷണമൊക്കെ തന്നെയല്ലേ കഴിക്കുള്ളൂ. ഞങ്ങൾ ഓർഡർ ചെയ്തത് തന്നെ അധികമായിട്ട് ഞങ്ങൾ പിന്നെ പാഴ്സൽ ചെയ്യായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരിക്കുകയാണ്.
കൂടൊന്നുമില്ലേ?
ആ ചില്ലി ചിക്കൻ കൊണ്ടുവരും കേട്ടോ. ഇവിടുത്തെ തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണി നല്ല അടിപൊളിയാണ്, വളരെ പോപ്പുലറാണ്.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഓർഡർ.
ഇല്ല, ചില്ലി ചിക്കൻ കൊണ്ടുവരും. ഓക്കെ,
Chicken sixty
ഞങ്ങൾ ചെന്നൈയിൽ താമസിക്കുമ്പോൾ തൊട്ട് എപ്പോഴും കഴിക്കാറുള്ള ഒരു സംഭവമാണ് തലപ്പാക്കട്ടി. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ചിക്കൻ ബിരിയാണി ഇവിടുത്തെ ഭയങ്കര പോപ്പുലറാണ്.
chicken fried rice, chicken fried rice.
ഇതായിരുന്നു കേട്ടോ അവരുടെ ഒരു ചില്ലി ചിക്കൻ സെമി ഗ്രേവി എന്ന് പറയണത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നൈയിലൊക്കെ താമസിക്കുന്ന സമയത്ത് തലപ്പാക്കട്ടിയിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര തിരക്കായിരിക്കും അവിടെ. അപ്പോൾ വന്ന് നിന്ന് എന്താ പറയുക, കുറേ നേരം വെയിറ്റ് ചെയ്താലൊക്കെയാണ് നമുക്ക് ഇരിക്കാനുള്ളൊരു സീറ്റ് വരെ കിട്ടാറുള്ളൂ അന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കയറിയപ്പോൾ എന്താ പറയുക, അങ്ങനെ അധികം ആളുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഫ്രീ ആയിട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇനിയും എന്താ പറയുക, ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളോ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ കുറച്ച് വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഐസ്ക്രീം കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവരതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ പിന്നെ ഈ ഒരു ബാംഗ്ലൂർ ടു കേരള ട്രിപ്പിൽ അല്ലെങ്കിലും ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ മിക്കവാറും ആ ഒരു സേലം റോഡ് തന്നെയായിരിക്കും ഓപ്റ്റ് ചെയ്യാറ്. കൂടുതലും എന്താ പറയുക, അധികം വളവുകളോ തിരിവുകളോ ഒന്നും ഇല്ലാതെ എളുപ്പത്തിൽ തന്നെ എത്താനും ഒക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഒന്ന് നടക്കണം കേട്ടോ. അപ്പോൾ അവരുടെ ഈ ഒരു ഫുഡ് സംഭവങ്ങൾ, അവർ കാണിച്ചു തന്ന ഫുഡ് കാര്യങ്ങളൊക്കെ അവരവിടെ ട്രേയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മട്ടൻ കുളമ്പ്, ചിക്കൻ കറികൾ, പല ഡിഫറെൻറ്റ് സംഭവങ്ങൾ. ഇവരുടെ എന്താ പറയുക, ചിക്കൻ കറികളും മട്ടൻ കറികളും അതിൻ്റെ പേരുകളൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. തീപ്പൊരി ചിക്കൻ അങ്ങനത്തെ പേരുകളൊക്കെ കാണാൻ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പേരുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
എന്താ പറയുക, നല്ല സ്പൈസി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ടൈപ്പ് ചിക്കൻ ഫ്രൈ, അതുപോലെ ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും എന്താ പറയുക യാത്രയൊക്കെ തുടർന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമുക്കിപ്പോൾ തൃശ്ശൂർ വരെ ഇരിഞ്ഞാലക്കുട വരെ എത്തണമല്ലോ. അപ്പോൾ പാലക്കാടൊക്കെ ക്രോസ് ചെയ്ത് പിന്നെ ഇരിഞ്ഞാലക്കുട എന്നെ ലക്ഷ്യമാക്കിയിട്ട് നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തൃശ്ശൂരൊക്കെ എത്തി. അപ്പോൾ ഇവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കണം കേട്ടോ. ശരിക്കും ട്രെയിനിൽ പോകുമ്പോഴും അതുപോലെ നമ്മൾ കാറിലൊക്കെ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ ശരിക്കും ഭയങ്കര ഡിഫറെൻ്റായിട്ട് തോന്നാറുണ്ട്. ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പൂക്കളും, അതായത് പൂക്കളുടെ തോട്ടങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടുതലായിട്ട് കാണാറുണ്ട്. പക്ഷെ കാറിൽ പോകുമ്പോൾ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അധികം അങ്ങനെ കാണാറില്ല. പിന്നെ ഇത് തൃശ്ശൂരുള്ള പാടങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ അത് ചെറിയ രീതിയിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇപ്പോൾ ഇടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചില സമയത്ത് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. നല്ല എന്താ പറയുക, കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയാം. ഇതുപോലുള്ള പാടങ്ങളും അതിനോട് ചേർന്നൊരു കള്ള് ഷോപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഡിന്നർ കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിരുന്നത്. പിന്നെ ഇവിടെ വെച്ച് ഞാൻ ആ ഒരു ട്രാവൽ ചെയ്യുന്ന ആ ഒരു വ്ളോഗ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ദേ അമ്മ ചക്ക തോണ്ടി ഇടുകയാണ് കേട്ടോ, തോട്ടി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ചക്കയുടെ സീസണൊന്നല്ല, പക്ഷേ ഇത് വിയറ്റ്നാം മേളി എന്ന് പറഞ്ഞൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്. കണ്ടില്ലേ, വളരെ ചെറിയ പ്ലാവാണ്, പക്ഷേ ഇതുമ്മേ ചക്കയുണ്ട് ഒരുപാട്. സാധാരണ ചക്കയുടെ പോലെ ഒരുപാട് വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്. ഇതിപ്പോൾ പച്ച ചക്കയാണ്, പക്ഷേ എന്താ പറയുക, നല്ല ടേസ്റ്റിയാണ്. കുറച്ച് കുറച്ച് ദിവസം മുമ്പ് അച്ഛനും അമ്മയൊക്കെ ബാംഗ്ലൂർ വന്ന സമയത്ത് അവർ ഈ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് പാമ്പ് ഇങ്ങനെ ഒറ ഊരിയിടുക എന്നൊക്കെ പറയില്ലേ, ഭയങ്കര നീളത്തിലാണ്. എനിക്ക് തോന്നുന്നു ചേരയുടെയൊക്കെയാണെന്ന് തോന്നുന്നു. പറമ്പിൽ പിന്നെ ഈ പാമ്പും ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാഴ്ചകളാണ് അല്ലേ. പണ്ടൊക്കെ പറമ്പിലേക്ക് പോകുന്ന സമയത്ത് ഈ ചേര അതുപോലെയുള്ള പാമ്പൊക്കെ കുളത്തിലേക്ക് ചാടുന്നതും അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അത് കാരണം ചേരേനൊന്നും അങ്ങനെ പേടിയൊന്നും തോന്നിയിട്ടില്ല.
മുളച്ച് നാളികേരം ഇരിക്കണത് ആർക്കൊക്കെ പൊങ്ങ് ഇഷ്ടം? കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഇതുപോലെ മുളച്ച് നാളികേരം കണ്ടിരുന്നു. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് എന്തായാലും ഉണ്ടാവും, ഇത്ര മുളച്ചതല്ലേ ഉണ്ടാവുമോ?
ശക്തി വേണേ.
പിന്നെ അവനല്ലേ ജിമ്മിലൊക്കെ പോണ്.
ജിമ്മിൽ പോയിട്ടുള്ള ഗുണമൊന്നുമില്ല.
വെള്ളം പിന്നെ തന്നെ നന്നാവില്ല. ചെറുതാ, പക്ഷെ ചെറുതിനെ ടേസ്റ്റ് കൂടുതൽ. ചെറുതിന് നല്ല മധുരായിരിക്കും. ഇത് ഇവിടെ നിന്ന് നോ, ആർക്കും തരില്ല.
എനിക്ക് വേണം. ആ.
ഈ എന്തത് നന്ദു ഉറുമ്പുണ്ടാ നോക്കി
മാറിക്ക്.
ആ.
കളഞ്ഞ.
ചെലന്തി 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 ചെലന്തി.
ആ കള പോയാ പിടിച്ചോ.
ആ, എനിക്ക് ഒന്നില്ലാത്ത സാധനം തരണം.
ഞാൻ ആർക്കും തരില്ല നന്ദു. This is my.
എന്റെ
ഞാൻ ടേസ്റ്റ് ചെയ്താ വേണ്ട, ഒരു മിനിറ്റ് പങ്കിന് വേണ്ടിയാണ്. തരാം തരാം, ഒരു പീസ് തരാം.
ഹാഫ് നന്ദുവിന് കൊടുക്കാം. ഹാഫ് നന്ദു ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ശിവശിവനാണോ? ഇവർക്ക് പിന്നെ നന്ദു അവിടെ ബാംഗ്ലൂർ ഇടയ്ക്ക് കാണാറുണ്ട്.
ഇതെന്താ? ഞാൻ കഴിച്ചു നോക്കിയ ടേസ്റ്റ്.
നോക്കണോ?
ആ.
ടേസ്റ്റ് ഉണ്ടോ?
ശരി.
ന്യൂ ജനറേഷൻ എന്ന് വെച്ചുള്ളത് ഓൾഡ് ജനറേഷൻ ഓൾഡ് ജനറേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ഇത് ക്രിസ്മസ് കരോള് വീട്ടിൽ വന്നതായിരുന്നു കേട്ടോ. ഒരു ദിവസം വൈകിട്ടായപ്പോഴേക്കും ഇത് ക്രിസ്മസ് കരോൾ വന്ന് കുട്ടികളാണ് കേട്ടോ, അത്ര വലിയ ആൾക്കാരൊന്നല്ല ഇങ്ങനെ വരുന്നത്. അപ്പോൾ കുട്ടികൾ അവർക്ക് എൻജോയ് ചെയ്യാനും അത്യാവശ്യം പോക്കറ്റ് മണിക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ കൂടെ വരുന്നതും ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർ നല്ല രീതിയിൽ അവിടെ നിന്ന് പെർഫോമൻസൊക്കെ കാഴ്ച വെക്കുന്നത് കണ്ടു. കണ്ടില്ലേ, ചെറിയ കുട്ടികളും ഒക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നത്. ഞങ്ങൾ വന്നതിന് ശേഷം അങ്ങനെ നാട്ടിലങ്ങനെ മഴയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്തേക്ക് പോകാനും അങ്ങനെ വലിയ കുഴപ്പമില്ല, ഒരുപാട് ചൂടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം സഹിക്കാവുന്ന ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളതേ ഒരു ദിവസം അതായത് ശോഭ സിറ്റി മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതായിരുന്നു ഞങ്ങൾ. പക്ഷേ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ പറയുക, ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് ഈ ഒരു വ്ളോഗ് ഇവിടെ അങ്ങനെ തീരുകയാണ് കേട്ടോ. ആക്ച്വലി നാട്ടിലത്തെ കാഴ്ചകൾ ഇനി നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഞാൻ വീണ്ടും ഒരുപാട് ലെങ്തി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് കുക്കിംഗ് വീഡിയോസ് അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ടുള്ള നാട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.